Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്ന വീഡിയോയ്ക്കകത്ത് കുറച്ച് സൗണ്ട് കുറവും അതുപോലെ കുറച്ച് വെട്ടക്കുറവൊക്കെ കാണും കേട്ടോ. കാരണം രണ്ട് മക്കളും ഉറക്കമാണ്. ഉറങ്ങുന്ന സമയത്ത് ഞാൻ എടുക്കാമെന്ന് കരുതിയിട്ട് ഇരുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ഇതൊക്കെ കുഴപ്പങ്ങളൊക്കെ കാണും കേട്ടോ. അതൊക്കെ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടേക്കണേ. പിന്നെ ഇന്ന് അറിയാമല്ലോ, ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനമാണ്. അപ്പം ഞാൻ കരുതി എൻ്റെ കുറച്ച് അധ്യാപകരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഞാൻ PG complete ചെയ്ത ആളാണ് കേട്ടോ. അപ്പം അറിയാലോ, ഏകദേശം ഒരു അംഗനവാടി മുതൽ PG വരെയുള്ള വിദ്യാഭ്യാസ സമയത്ത് ഒരുപാട് അധ്യാപകരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് എക്സ്പീരിയൻസ്, നല്ല അനുഭവങ്ങളും അതുപോലെ തന്നെ മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുമുണ്ട് കേട്ടോ. പിന്നാണെങ്കിൽ അംഗനവാടി എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗനവാടി അടുത്തുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആകെ 4-5 ദിവസമേ പോയിട്ടുള്ളൂ കേട്ടോ. അംഗനവാടി പോകാൻ ഞാൻ നല്ല മടിച്ചായിരുന്നു. അപ്പം നമ്മുടെ വീടിന് തൊട്ട് മേളിൽ ആശാട്ടിയമ്മ, പണ്ടറിയാമല്ലോ, ആശാനും ആശാട്ടിയാണല്ലോ പഠിപ്പിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് മേളിൽ ആശാട്ടിയമ്മ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പഠിപ്പിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞാൽ ആശാമാമനായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് നിർത്തി, കുറേ നാൾ അവർ നിർത്തിയിട്ട് പിന്നെ എന്നെ മുതലായിരുന്നു ആശാട്ടിയമ്മ വീണ്ടും തുടങ്ങിയത് കേട്ടോ. പിന്നെ അംഗനവാടിയിൽ എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ആകെ ഞാൻ 4 ദിവസം അംഗനവാടി പോയിട്ടുള്ളൂ. അതിനകത്ത് മറ്റേ പച്ചത്തത്തെ പച്ചത്തത്തെ പയറ് തന്നിടാം, ആ ഒരു പാട്ട് ഞാൻ അംഗനവാടിയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഞാൻ ആശാൻ പള്ളിക്കൂടത്തിൽ തന്നെ പഠിക്കാൻ പോയത്. ആശാട്ടിയമ്മ എന്നെ പഠിപ്പിച്ചത് കേട്ടോ. പിന്നെ ആശാട്ടിയമ്മ മാത്രമല്ല, വീട്ടിലെ അമ്മയും നല്ലപോലെ പഠിപ്പിക്കുക. നമ്മ പണ്ട് ട്യൂഷനൊക്കെ എടുത്ത് പരിചയമുള്ളതുകൊണ്ട് അമ്മയായിരുന്നു ബാക്കി ഞങ്ങളെ പഠിപ്പിച്ചോണ്ട്. എന്നെയും ചേച്ചിയെയും അമ്മയായിരുന്നു കേട്ടോ അക്ഷരമൊക്കെ കുറേം കൂടെ പഠിപ്പിച്ചത്. അക്ഷരം നല്ല സ്കൂളിലൊക്കെ അമ്മയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ട്യൂഷനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു, എന്നാലും അമ്മയായിരുന്നു കുറേം കൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ആശാട്ടിയമ്മ എന്നെ അക്ഷരമൊക്കെ പഠിപ്പിച്ചത്. പിന്നെ ആശാട്ടിയമ്മ ഈ ഇടയ്ക്ക് വരെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയുടെ ഇളയ മോളെ വരെ ആശാട്ടിയമ്മ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം കുറേ നാളായിട്ട് ആ പഠിപ്പിക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ ചെല്ലുന്ന സമയത്തൊന്നും പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ സമയത്ത് വരെ മറ്റേ നാരായം വെച്ചിട്ടൊക്കെ ഓലയ്ക്കകത്ത് എഴുതത്തില്ലേ, അതൊക്കെ ഞങ്ങൾക്ക് ഓലയുണ്ടായിരുന്നു സ്വന്തമായിട്ട്. അപ്പം ആ ഓലയ്ക്കകത്ത് ഇങ്ങനെ നാരായം വെച്ച് എഴുതിയിട്ട് അതിൻ്റെ മേലെ മറ്റേ മുഞ്ഞിണി ഇലയുണ്ടല്ലോ, അത് വെച്ചിട്ട് ഉരച്ചിട്ട് അക്ഷരം ഇങ്ങനെ തെളിയിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഓലയും എഴുത്തോലയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്താണെങ്കിൽ ഉണ്ട്. ദേവുവിനുമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു എഴുത്ത്, കുഞ്ഞാറ്റയ്ക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എഴുത്തോലയും അങ്ങനെയൊക്കെ. നാരായം വെച്ച് എഴുതിയിട്ട് അതിൻ്റെ മേളിങ്ങനെ ഇല വെച്ചിട്ട് ഉരയ്ക്കുമ്പോൾ പച്ച കളർ പോലെ തെളിഞ്ഞു വരും അക്ഷരം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുന്നിട ഗവൺമെൻറ് UPS സ്കൂളിലാണ് പഠിച്ചത്, നമ്മുടെ അവിടെ തന്നെ. അവിടുത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നാം ക്ലാസ്സിൽ സത്യവതി എന്ന് പറഞ്ഞ ടീച്ചറുണ്ടായിരുന്നു. നല്ല ടീച്ചറാണ് കേട്ടോ. ആ ടീച്ചറിന് ഞുള്ള എല്ലാവർക്കും പെട്ടെന്ന് ടീച്ചറിൻ്റെ പേര് വരുമ്പം ഓർമ്മ വരുന്നത്. എനിക്ക് ഞുള്ള് കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എൻ്റെ ഓർമ്മയിൽ എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ആ ടീച്ചറായിരുന്നു ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ. ഞങ്ങൾ ചെല്ലുന്ന 1, 2, ഞാൻ രണ്ടിലൊക്കെ ആയപ്പോഴത്തേനും പോയിന്ന് തോന്നുന്നു, അവിടുന്ന് റിട്ടയറായി പോയിന്ന് തോന്നുന്നു കേട്ടോ. ആ ടീച്ചറിനെ കുറിച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
പിന്നെ എൻ്റെ ആ UP തല LP തലത്തിലെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഒരു സാറുണ്ടായിരുന്നു, വിമൽ എന്ന് പറയുന്ന സാറ്. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ പേര് സിന്ദൂരി എന്നാണ്. അപ്പം സാറാണെങ്കിൽ എന്നെ കാണുമ്പോഴും സിന്ദൂരി സിന്ദൂരി എന്നായിരുന്നു വിളിക്കുന്നത് കേട്ടോ. ഞാനും അവളൂടെ ആയിരുന്നല്ലോ സ്കൂളിലൊക്കെ പോകുന്നത്. അപ്പം അവളെ ഭയങ്കര കാര്യമായിരുന്നു സാറിന്. അപ്പം അവൾ സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടാണെങ്കിലും എന്നെ സിന്ദൂരി സിന്ദൂരി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അഞ്ചിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ, നാലിലും അഞ്ചിലൊക്കെ എന്നെ സാറ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ചിലൊക്കെ ആയപ്പോൾ, അഞ്ചിലോ ആറിലോ എങ്ങാണ്ടായപ്പോഴാണെന്ന് തോന്നുന്നു സാർ അവിടുന്ന് പോകുന്നത്, അവിടുന്ന് ട്രാൻസ്ഫറായി പോയി. ഞാൻ ഏഴിലെങ്ങാണ്ട് പഠിക്കുമ്പം സാർ ആക്സിഡൻറ്റിൽ മരിച്ചു പോയിട്ടാണ്. അത് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എന്നെ ഞാനല്ലാതെ അവിടുന്ന് ട്രാൻസ്ഫറായി പോയിട്ട് ഇടയ്ക്ക് വരുമ്പോഴൊക്കെ എന്നെ കാണുമ്പോൾ സിന്ദൂരി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. എൻ്റെ പേര് വിളിക്കത്തില്ല, ചേച്ചിയുടെ പേരായിരുന്നു വിളിക്കുന്നത്. അപ്പോൾ ആ സാറിനെ ഭയങ്കര എൻ്റെ മെമ്മറിയിൽ എപ്പോഴും കിടക്കുന്ന സാറാട്ടോ. ആ സാറിനൊരു മോളുണ്ടായിരുന്നു, അമല എന്നാണ് മോളുടെ പേര്. മോളെയും കൊണ്ട് വരുമായിരുന്നു. അമല എന്നാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ കേട്ടോ. അവളെയും കൊണ്ട് വരുമായിരുന്നു കേട്ടോ സാറ്. അപ്പോൾ ആ സാറിനെ ഭയങ്കര എൻ്റെ ഓർമ്മയിൽ ഭയങ്കരമായിട്ട് കിടക്കുന്നു. ഇഷ്ടംപോലെ ടീച്ചർമാർ ഇടയ്ക്ക് ഇടയ്ക്ക് പഠിപ്പിക്കുന്നുണ്ട്, എങ്കിലും നമ്മുടെ ഓർമ്മയിൽ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നവരാണല്ലോ നമുക്ക് പ്രിയപ്പെട്ട അധ്യാപകരെന്ന് പറയാൻ. പിന്നെ ഉള്ളത് ഞാനൊരു അഞ്ചിലൊക്കെ പഠിക്കുമ്പോഴാണ് അവിടെ ഹെഡ് മിസ്ട്രസ്സായിട്ട് മറിയാമ്മ ടീച്ചർ വരുന്നത്. മറിയാമ്മ ടീച്ചറിനെ എല്ലാവർക്കും കാര്യം കേട്ടോ. ഞങ്ങളാ പഠിക്കുന്ന സമയത്തുള്ള എല്ലാവർക്കും ടീച്ചറിനെ കാര്യമാണ്. കാരണം ഞാൻ ഹൈസ്കൂൾ, അത് കഴിഞ്ഞ് ഹൈസ്കൂൾ ഡിഗ്രി അല്ല, പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്ത് ടീച്ചർ അവിടുന്ന് പോയെങ്കിലും ഞങ്ങളെ കാണുമ്പം ടീച്ചറിന് മനസ്സിലാവും കേട്ടോ. ഞങ്ങൾക്ക് മനസ്സിലാവുന്നതല്ലല്ലോ, ടീച്ചറിന് നമ്മളെ മനസ്സിലാവുന്നതാണല്ലോ കാര്യം. അപ്പോൾ ടീച്ചർ ബസ്സിലൊക്കെ വെച്ചിട്ടാണെങ്കിലും സംസാരിക്കുകയും ഇതുപോലെ റീയൂണിയൻ കൂടണമെന്നൊക്കെ ഒരു തവണ എന്നെ കണ്ടപ്പം പറയുകയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ ഞങ്ങൾ റീയൂണിയനൊന്നും കൂടിയിട്ടൊന്നുമില്ല. അങ്ങനെ ടീച്ചർ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടീച്ചറിനെയും ഞാൻ മറക്കത്തില്ല കേട്ടോ. മറിയാമ്മ എന്ന ഹെഡ് മിസ്ട്രസ് ആയിരുന്നു, ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, മലയാളം പഠിപ്പിച്ചിട്ടുണ്ട് ടീച്ചർ. പിന്നെ UP തന്നെ അവിടെ പഠിക്കുമ്പോൾ തന്നെ എന്താ നമുക്ക് ആ സമയത്തൊന്നും കമ്പ്യൂട്ടർ, ഇപ്പോഴാണെങ്കിൽ ഒന്നാം ക്ലാസ് മുതലേ കമ്പ്യൂട്ടറും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്കപ്പം ഒരു അഞ്ചാം ക്ലാസ് മുതൽ കമ്പ്യൂട്ടറെന്ന് പറഞ്ഞാൽ പുസ്തകം ഉണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്, പുസ്തകമുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലായിട്ടൊരു നാലാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴത്തേനും കമ്പ്യൂട്ടർ തന്നു തുടങ്ങും. അപ്പോൾ നമ്മളെ ഗെയിമാണ് കളിപ്പിക്കുന്നത് കേട്ടോ. ഒരു ഡ്രില്ലിൻ്റെ പീരീഡ് വന്നാൽ നമ്മൾ ഓടിച്ചെല്ലും. എന്നിട്ട് ഞങ്ങൾക്ക് ഇപ്പം ആരുമില്ല ടീച്ചറെ, ആരും ക്ലാസ്സിലാരും ഇല്ല, ടീച്ചർമാരൊന്നും ഇല്ല, ഞങ്ങൾ കമ്പ്യൂട്ടർ പഠിക്കാൻ വന്നോട്ടെ എന്ന് പറയാം. അത് ആകെയുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോഴാ ഗെയിം അങ്ങനെ അങ്ങനെ ഇരുന്ന സമയത്താണ് ഞങ്ങളുടെ സ്കൂളിലാണ് ജോബിൻ എന്ന് പറയുന്ന സാറ് വന്നത്. അപ്പോൾ സാറാണെങ്കിൽ ഭയങ്കര എല്ലാവരെയും നല്ല പിള്ളേരെ എല്ലാം കയ്യിലെടുക്കാൻ അറിയാവുന്ന ആൾക്കാരല്ലേ, അതുപോലെ കുറേ ആൾക്കാരിനകത്ത് ഒരാളാണ് കേട്ടോ സാറ്. അതുപോലെ കുഞ്ഞു പിള്ളേരെയൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ സംസാരിച്ച് കൂടാനും കളിക്കാനൊക്കെ ഭയങ്കര അങ്ങനെ ആ സാറിനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ആ സാറ് നല്ല ഇതായിരുന്നു, പിള്ളേരോടൊക്കെ നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. കുഞ്ഞിലേ ആണല്ലോ, അതൊരു ഏഴാം ക്ലാസ് വരെ ടീച്ചർമാരേതാ ടീച്ചർമാർ എങ്ങനെ ആവണം എന്നൊന്നും അറിയാവുന്ന കാലമൊന്നും അല്ലല്ലോ അത്.
എന്നാലും നമ്മുടെ ഓർമ്മയിൽ മെമ്മറി പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന സാറന്മാരിലെ ആൾക്കാരാണ് അത്. പിന്നൊരു ഞാൻ ഒരു ഏഴാം ക്ലാസ്, എൻ്റെ ഏഴാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ സിന്ധു എന്ന് പറയുന്ന ടീച്ചറായിരുന്നേ. ആ ടീച്ചർ ഇംഗ്ലീഷായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ ടീച്ചറിനെ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ ഒരു തവണ എങ്ങാണ്ട് ഒരു തവണ മറ്റോ കണ്ടിട്ടുണ്ട്, പക്ഷേ അടുത്ത് കണ്ടിട്ടില്ല. ദൂരേന്ന് ടീച്ചറിങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളിങ്ങനെ എന്താ എനിക്കാണെങ്കിൽ നമുക്ക് ഞാൻ നമ്മൾ സാധാ ഇംഗ്ലീഷ് മീഡിയം അല്ല, മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ. അപ്പോൾ ഇംഗ്ലീഷ് കൂടുതലായിട്ടും വലുതായിട്ടും സംസാരിക്കാനല്ല എഴുതാനും ഗ്രാമർ മിസ്റ്റേക്ക്, നമ്മൾ എഴുതുമ്പോൾ എന്തെങ്കിലും ഗ്രാമർ മിസ്റ്റേക്ക് അങ്ങനെ സംഭവങ്ങൾ ആ ടീച്ചറാണെങ്കിൽ ഇരുന്ന് നമുക്കിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഓർമ്മ. ഏഴാം ക്ലാസ്സിൽ ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ സെൻഡ് ഓഫിൻ്റെ സമയത്തൊക്കെ ടീച്ചർ അവിടെ തന്നെ ഉണ്ട്. അപ്പം ടീച്ചറിനെ വിട്ടിട്ട് പോകാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഞാൻ ഒരുപാട് ഫ്രണ്ട് സർക്കിളുള്ള ആളൊന്നും അല്ല കേട്ടോ, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ടീച്ചർമാരെയൊക്കെ വിട്ടിട്ട് പോകുമ്പോഴുള്ള വിഷമം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ എനിക്ക് ആ സമയത്തൊക്കെ. പിന്നെ ഞാൻ നേരെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എനിക്ക് മൗണ്ട് താബോർ ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഗേൾസ് മാത്രമേ ഉള്ളൂ സ്കൂള്, ഞങ്ങൾ ഹൈസ്കൂള് ഗേൾസ് മാത്രമേ ഉള്ളൂ. അവിടെ പഠിച്ചുകൊണ്ടിരുന്ന എനിക്ക് പറഞ്ഞാൽ എൻ്റെ സൂസൻ സിസ്റ്റർ എന്ന് പറഞ്ഞ സിസ്റ്റർ ഉണ്ട് കേട്ടോ.
നല്ല ഓർമ്മ എന്ന്
ക്ലാസ് ടീച്ചർ ആയതുകൊണ്ടുള്ള ഓർമ്മ, അല്ലാതെ പ്രത്യേകിച്ച് സിസ്റ്റർമാരായിരുന്നു കൂടുതലും അവിടെ സിസ്റ്റർമാരായിരുന്നു കേട്ടോ പഠിപ്പിക്കാനും കാര്യങ്ങളെല്ലാം. പിന്നെ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ടീച്ചറിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ അതിൻ്റെ വശത്തോട്ടേ പോയിട്ടില്ല കേട്ടോ, ആ സ്കൂളിൻ്റെ വശത്തോട്ടേ. ഇഷ്ടമല്ലാണ്ടൊന്നുമല്ല, അതിന് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ എനിക്ക് അവിടെ ഒരു ടീച്ചറുണ്ടായിരുന്നു, മാത്സ് ടീച്ചർ. അപ്പം ഞാൻ പത്താം ക്ലാസ്സിൽ എന്താ നമ്മുടെ ആരവും മാത്സിനകത്ത് ആരവും വൃത്തത്തിനകത്ത് ആരം അങ്ങനെ ആരത്തിൻ്റെയൊക്കെ കണക്ക് വരുന്നത് ഉണ്ടല്ലോ. അപ്പം ആ ടീച്ചറ് ഞങ്ങൾ 2-3 പേര് ഇങ്ങനെ ബെഞ്ചിലിരിക്കുക. അപ്പോൾ ടീച്ചറാണെങ്കിൽ ഞാനും എൻ്റെ അപ്പുറത്തിരിക്കുന്നവളും ടീച്ചർ എന്തോ ഒരു കണക്ക് തന്നു, ഞാനും അവളും എഴുതി. ഞങ്ങൾ രണ്ടുപേരും സെയിം എഴുതിയേക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ട്യൂഷനൊക്കെ പഠിക്കുന്നതും. അപ്പം ഞങ്ങൾ രണ്ടുപേരും സെയിം എഴുതിയേക്കുന്നത് കേട്ടോ. എന്നിട്ട് അവർ വന്നിട്ട് ആദ്യമേ വന്നിട്ട് അവിടെ നോക്കി, അവിടെ നോക്കിയപ്പം അവിടെ ആൻസർ ശരിയാണ്. പിന്നെ അവർ വന്നിട്ട് എൻ്റെ നോക്കി, എൻ്റെ ആൻസർ തെറ്റാണ് കേട്ടോ. എൻ്റെ ആൻസർ അവൾ കൊണ്ട് ആദ്യമേ അവൾ കൊണ്ട് കാണിച്ചു, അവൾക്ക് ശരിയിട്ട് തിരിച്ചു വിട്ടു. പിന്നെ ഞാൻ കൊണ്ട് കാണിച്ചു, എനിക്ക് തെറ്റിട്ട് തിരിച്ചു വിട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ എനിക്കെന്താ തെറ്റ് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഞാനും അവളും സെയിമാണ് ചെയ്തേക്കുന്നത്, പക്ഷെ എനിക്ക് തെറ്റാണ്. ആ സമയത്ത് എനിക്കിങ്ങനെ ചോദ്യം ചെയ്യാൻ, ഇതെന്താ ടീച്ചറെ ഇങ്ങനെ തെറ്റിപ്പോയി, അവൾക്ക് ശരിയാണല്ലോ കിട്ടിയെന്നൊന്നും ചോദിക്കാനുള്ള ഗട്ട്സൊന്നും എനിക്ക് ആ സമയത്തില്ലായിരുന്നു കേട്ടോ.
ഭയങ്കര വിഷമമായി. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴും ഞാൻ നേരത്തെ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്നേഹിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഏട്ടനോട് പറയുമായിരുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ എനിക്കിഷ്ടമല്ലാത്ത, എനിക്ക് ഇന്ന് ഇത്രയും കാലം പഠിപ്പിച്ചതിനകത്ത് ഇഷ്ടമല്ലാത്ത രണ്ടേ രണ്ട് ടീച്ചർമാരിൽ ഒരാളാണ് ആ ടീച്ചർ. കാരണം കാരണമില്ലാതെ ഞാൻ ശരിയായിട്ട് എഴുതിയത് എന്നെ തെറ്റിച്ചിട്ട് അന്നെനിക്ക് ചോദ്യം ചെയ്യാൻ ഉള്ള ഗട്ട്സ് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചോദ്യം ചെയ്തേനെ. എന്നാലും 10ാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ പിള്ളേരല്ലേ, ഒരാൾക്ക് ശരിയായി ഒരാൾക്ക് തെറ്റായി എന്ന് പറയുമ്പം എന്തായാലും വിഷമം കാര്യങ്ങളൊക്കെ വരുമല്ലോ. അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് ഹൈസ്കൂളിൽ നിന്നുണ്ടായി കേട്ടോ. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ എന്താ, ട്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്. വിവേകാനന്ദയിലായിരുന്നു ട്യൂഷന്. അവിടുത്തെ സാറിനെയും സാറിൻ്റെ മോനെയും അണ്ണനൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി, സാറിൻ്റെ വൈഫൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ നല്ല, അവരെയൊന്നും മറക്കാൻ തന്നെ പറ്റത്തില്ല കേട്ടോ. അവരൊക്കെ നല്ല എക്സ്പീരിയൻസാണ്. പിന്നെന്താ, പിന്നെ ഞാൻ നേരെ പത്തനാപുരത്തായിരുന്നു ഹൈസ്കൂൾ പഠിച്ചതെങ്കിൽ അടൂരോട്ടായിരുന്നു കേട്ടോ ഹയർ സെക്കൻഡറി പഠിക്കാൻ വേണ്ടി വന്നത്. ഹയർ സെക്കൻഡറി പഠിക്കാൻ വേണ്ടി ബോയ്സിലോട്ട്, എന്ന് വെച്ചാൽ ആരും ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഒറ്റ മനുഷ്യരറിയാവുന്നവരാരും ഇല്ല, എൻ്റെ ക്ലാസ്സിൽ അറിയാവുന്നവരാരും ഇല്ല. അങ്ങനെ എന്താ ഫുള്ള് ബ്ലാങ്കായിട്ടാണ് ഞാൻ അവിടെ പോയിരിക്കുന്നതൊക്കെ. എൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ചും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പം അവിടുത്തെ എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എന്താ, അവിടെ ഞങ്ങളുടെ ടീച്ചറെന്ന് പറഞ്ഞാൽ രാധിക ടീച്ചറായിരുന്നു കേട്ടോ. ഹിന്ദി പഠിപ്പിക്കുന്ന ടീച്ചർ ഞങ്ങളെ ക്ലാസ് ടീച്ചറിന് രാധിക ടീച്ചറായിരുന്നു കേട്ടോ. അപ്പം ടീച്ചറിനെ നല്ലൊരു ഓർമ്മയുണ്ട് എനിക്ക്. എന്ന് വെച്ചാൽ നല്ല ഇമേജായിട്ട് തന്നെ എൻ്റെ മനസ്സിലുള്ള ടീച്ചറാണ് രാധിക ടീച്ചർ. പിന്നെ അല്ലാതെ അവിടെ പഠിപ്പിച്ചതിനകത്ത് വലിയ അങ്ങനെ ഓർമ്മ നിൽക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ച ആരും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് 7ാം ക്ലാസ് വരെ പഠിപ്പിച്ച രഹന എന്ന് പറയുന്ന ഹിന്ദി പഠിപ്പിക്കുന്ന ടീച്ചറുണ്ടായിരുന്നു. ടീച്ചറാണെങ്കിൽ ആർട്ട് പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളെ ചെയ്യിപ്പിക്കുമായിരുന്നു കേട്ടോ. ഞായറാഴ്ച നമുക്ക് അവധിയുള്ളൊരു ദിവസം വരാൻ പറയും ടീച്ചർ. ഞങ്ങൾ ചെല്ലുകയും ചെയ്യും, ടീച്ചറും വരും. എന്നിട്ട് സ്കൂൾ തുറന്നിട്ട് ഞങ്ങൾ ഓരോന്ന് ഉണ്ടാക്കുന്നതും പൂവുണ്ടാക്കുന്നതും അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാം. ടീച്ചറിനകത്തൂടെ എനിക്ക് കൂടുതലും ഇങ്ങനെ പൂവുണ്ടാക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ പെയിൻറ്റിങ്ങും അങ്ങനെയുള്ള ഇൻട്രസ്റ്റൊക്കെ എനിക്കുണ്ട് എന്നുള്ളത് ടീച്ചറിലൂടെ എനിക്ക് മനസ്സിലായത് കേട്ടോ. ആ ടീച്ചറിനെ ഓർക്കണമല്ലോ നമ്മളിത് പറയുമ്പം. അപ്പം പ്ലസ് ടുവിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, രാധ ടീച്ചർ മാത്രമേ ഉള്ളായിരുന്നു. വേറെ ആരും അങ്ങനെ മനസ്സിൽ കയറുന്ന രീതിയിൽ പഠിപ്പിക്കുന്നവരും അല്ലെങ്കിൽ അങ്ങനെ അധ്യാപനം നടത്തുന്നവരും ഒന്നും ആ സമയത്ത് നമ്മുടെ കണ്ണില്ലല്ലോ. പിന്നെ സാറന്മാരൊക്കെ ഉണ്ട്, മോശക്കാരാണോ എന്നൊന്നുമല്ല കേട്ടോ, എല്ലാവരും നല്ലവർ തന്നെ. എന്നാലും നമ്മുടെ മനസ്സ്, ഓരോ വിദ്യാർത്ഥികളുടെയും മനസ്സിൽ കയറുന്ന അധ്യാപകരുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഒരുപാട് അധ്യാപകരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ പ്ലസ് ടു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. പ്ലസ് ടു കാലഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നും മറക്കാത്തൊരു ടീച്ചറുണ്ട് കേട്ടോ. മറക്കാത്ത ടീച്ചർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളതൊന്നും അല്ല. ഞങ്ങൾക്ക് മറ്റേ ഞാൻ കമ്പ്യൂട്ടറായിരുന്നു കേട്ടോ. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനായിരുന്നു. ഞാൻ പ്ലസ് ടു കൊമേഴ്സ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനായിരുന്നു വിത്ത്. അപ്പം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ എക്സാമായിരുന്നു. ആ എക്സാം അന്ന് നമ്മുടെ ആൾക്കാർ വേറെ സ്കൂളിൽ നിന്നാണല്ലോ ടീച്ചർമാർ വരുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനകത്തൊരു പിങ്കി, ഞാൻ ആ പിങ്കിയെ മറക്കത്തില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് ടീച്ചർമാർ, ഒരാളെ പിങ്കിയും മറ്റേത് മറ്റേ ടീച്ചറും പറയുന്നില്ല. അപ്പം ആ പിങ്കിയെ ഞാൻ മറക്കത്തില്ല കേട്ടോ. ആ പിങ്കിയാണ് ഞങ്ങളെ എൻ്റെ ക്ലാസ്സിൽ വന്ന് നിന്നത്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞു. എക്സാമൊക്കെ കഴിഞ്ഞ് എന്താ ഞാനവിടെ നിൽക്കുക കേട്ടോ. പേപ്പറും കൊണ്ട്, പേപ്പർ മറ്റേ എന്താ കമ്പ്യൂട്ടറാണല്ലോ. അപ്പോൾ അതിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് ഞാൻ എന്തിനാ അവരുടെ അടുത്ത് പോയത് അതൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പെട്ടെന്ന് അവരാണെങ്കിൽ അവരുടെ കയ്യിലൊരു തുണ്ടിരിക്കുന്നു, ഒരു തുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ നമ്മൾ എഴുതും, എഴുതിയിട്ട് നമ്മൾ എക്സാമിന് അവർ തരുന്ന HDM പ്രോഗ്രാമൊക്കെ ആണല്ലോ, പ്രോഗ്രാമൊക്കെ എഴുതി അതും കൊടുക്കണം. എന്നിട്ട് കമ്പ്യൂട്ടർ ചെയ്ത് കാണിച്ചിട്ട് നമുക്ക് പോയാൽ മതി. അപ്പം ഞാനത് എഴുതിയിട്ട് ആ ടീച്ചറിൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പോയപ്പം അവരുടെ കയ്യിലൊരു തുണ്ടിരിക്കുന്നു. അപ്പോൾ അവരെന്നോട് ചോദിക്കും, നീ കോപ്പി, നിങ്ങൾ എന്താന്ന് താൻ കോപ്പി അടിച്ചോടോന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കോപ്പിയോ എന്തോ ടീച്ചറെ, അതെന്താ അങ്ങനെ പറഞ്ഞു. അപ്പം പറഞ്ഞു, നീ താനിരിക്കുന്നതിൻ്റെ താഴെ ഒരു കോപ്പി കണ്ടു, തുണ്ട് കണ്ടു എന്ന്. എന്നിട്ട് അവരെന്നെ കാണിക്കുക. അപ്പം എനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നു കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് കോപ്പി അടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള കാര്യമായിരുന്നു കേട്ടോ. അല്ലാതെ കോപ്പി അടിക്കാൻ തെറ്റാണ്, പക്ഷേ പിള്ളേരെല്ലാം കോപ്പി അടിക്കുന്ന ആ സമയത്തായാലും ഇപ്പം ഈ സമയത്തായാലും കോപ്പി അടിക്കുന്ന പിള്ളേരും കാര്യങ്ങളും കണ്ടെഴുതുന്ന പിള്ളേരും നോക്കി എഴുതുന്ന പിള്ളേരും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയുള്ള കാര്യമായിരുന്നു കേട്ടോ പ്ലസ് ടു സമയത്തൊക്കെ. പ്ലസ് ടു സമയത്ത് കൂടുതൽ ആ സമയത്തൊക്കെ ഭയങ്കര പേടിയുള്ള കാര്യമായിരുന്നു. അപ്പം അപ്പുറത്ത് നോക്കി എഴുതാൻ പേടിയുള്ള ഞാൻ തുണ്ട് പേപ്പർ കൊണ്ടുവന്ന് അതിനകത്ത് എഴുതി. എന്നിട്ട് അവരത് താഴെ ഞാനിരിക്കുന്ന ബെഞ്ചിൻ്റെ താഴേന്ന് പിടിച്ചിട്ട് അവരെന്നോട് ചോദിക്കുക, താനിരിക്കുന്നത് താഴെ നിന്നാണ് കിട്ടിയത് തുണ്ട് പേപ്പർ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും എന്തൊക്കെയോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ പേപ്പർ എടുത്ത് നോക്ക്, എൻ്റെ കൈയക്ഷരമാണോ അവിടെ നിന്ന് ഹാൻഡ് റൈറ്റിംഗ് ആണോ നോക്ക് നോക്ക് എന്ന് പറഞ്ഞു. ഞാനപ്പം അങ്ങനെ തന്നെ പറഞ്ഞു കേട്ടോ, ഇച്ചിരി ദേഷ്യപ്പെട്ടാണ് പറഞ്ഞത്. കാരണം എനിക്ക് സങ്കടം വന്നത്, ദേഷ്യത്തിനേക്കാളും കൂടുതൽ എനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ. അത്രയും പിള്ളേരവിടെ നിൽക്കുവാണല്ലോ, നമ്മൾ ഓരോ നമ്പർ അനുസരിച്ചാണ് കയറ്റി വിടുന്നത്, അങ്ങനെ ചെയ്ത് പുറകോട്ട് വിടുന്നത്. അപ്പം അവരും കേൾക്കത്തില്ല എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്, തൻ്റെ തുണ്ട് പേപ്പർ, താൻ കോപ്പി അടിച്ച തുണ്ട് പേപ്പറാണല്ലോ കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ വന്നിട്ട് ഞങ്ങൾ പറഞ്ഞു കേട്ടോ, നിങ്ങൾ നോക്കി നോക്കാൻ, ഹാൻഡ് റൈറ്റിംഗ് നോക്ക് നോക്ക് എൻ്റെ തന്നെയാണോ എന്ന്. എന്നിട്ട് ഞാൻ പേപ്പർ കൊടുത്തിട്ട് തിരിച്ചിറങ്ങി പോന്നു കേട്ടോ. അത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയ കാര്യമായിരുന്നു. അല്ലെങ്കിൽ ടീച്ചർ എന്നോട് അല്ലാതെ വന്ന് ചോദിക്കാം, തൻ്റെ ആണോ എന്ന് ചോദിക്കാം. പക്ഷേ ഇതങ്ങനല്ല ചോദിച്ചേട്ടോ, താൻ കോപ്പി അടിച്ച് തൻ്റെ കീഴിൽ നിന്ന് കിട്ടിയതാ ആ പേപ്പറെന്ന്.
അങ്ങനൊരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് ടീച്ചർമാരുടെ കൂട്ടത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാ ടീച്ചർമാരും അല്ല, അങ്ങനെ കുറേ എണ്ണങ്ങളും ഉണ്ട് ടീച്ചർമാരുടെ കൂട്ടത്തിൽ. പിന്നെ ഭൂരിഭാഗം ടീച്ചേഴ്സും ഇപ്പം എന്തൊക്കെ കഥകളാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? ടീച്ചർമാരെ കൈവെട്ടിയ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ പീഡിപ്പിച്ച ടീച്ചർമാരും എന്തൊക്കെ കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആരെയും ആരോടും കുറ്റം പറയാനും കുറവ് പറയാനൊന്നും ഇല്ല. എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറയുന്നതിന് മുടക്കമൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ ആരെയും അധിക്ഷേപിച്ച് പറയുന്നൊന്നുമില്ല. മറ്റേ ടീച്ചറിൻ്റെ പേര് പറയാഞ്ഞ കാര്യം തന്നെ അതുകൊണ്ടാണ്. പിന്നെ ഇവരുടെ പേര് പറഞ്ഞത് എത്രയോ പിങ്കിമാരുണ്ട്, അതിനകത്തൊരു പിങ്കി അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്കത്രയും ദേഷ്യം ഉണ്ടായിരുന്നു ആ ടീച്ചറിനോട്. കാരണം ആ പ്രായത്തിലായാലും ഈ പ്രായത്തിലായാലും നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നവർ നമുക്ക് ദേഷ്യം വരിക തന്നെ ചെയ്യും. അതിനകത്ത് കുറവും കൂടുതലും. പക്ഷെ ഞാൻ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് എൻ്റെ ഓർമ്മ. ആകെ ഏട്ടനോട് മാത്രമേ ഉള്ളായിരിക്കും പറഞ്ഞിട്ടുള്ളത്. വേറെ ആരോടും ഞാനങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒത്തിരി ഷെയർ ചെയ്യുന്ന ആൾക്കാരും ആരും ഇല്ലായിരുന്നു ആ സമയത്തൊന്നും കേട്ടോ. ഫ്രണ്ട്സ് ആണെങ്കിലും ഞങ്ങൾ എല്ലാവരും വേറെ വേറെ ദിവസങ്ങളായിരുന്നു എക്സാം വരുന്നത്. നമ്മുടെ റോൾ നമ്പർ വെച്ചിട്ടായിരുന്നല്ലോ എക്സാമൊക്കെ. അപ്പോൾ അവരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ ഏട്ടനോട് മാത്രമേ ഉള്ളായിരുന്നു എനിക്ക് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്തല്ല, പിന്നെ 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 പോരാ നമ്മുടെ അധ്യാപകരുടെ കാര്യമൊക്കെ പറയുമല്ലോ ആ സമയത്ത്. ആ സമയത്തൊന്നും ഏട്ടനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ആ സമയത്ത് ആരോടും ഷെയർ ചെയ്തിട്ടില്ല. അതൊക്കെ എന്നെ മനസ്സിൽ വെച്ചിരുന്നു. അതുകൊണ്ട് നമ്മളങ്ങനെ മനസ്സിൽ വെച്ചിരുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോഴും ആ ടീച്ചറിൻ്റെ പേര് കേൾക്കും, പിങ്കിന്ന് കേൾക്കുമ്പോഴേ എൻ്റെ മനസ്സിൽ വരുന്നത് ആ സംഭവമാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കോളേജെന്ന് പറഞ്ഞാൽ യേശുദായ് കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ആയിരുന്നു, അടൂർ തന്നെ കേട്ടോ. അവിടെ ഞാൻ ഡിഗ്രിയും PG ഒക്കെ കംപ്ലീറ്റ് ആക്കിയത്. അവിടുത്തെ സാറെന്ന് പറഞ്ഞാൽ റോയ് സാറ്. ഇപ്പോഴാണെങ്കിൽ സാറിൻ്റെ എന്തെങ്കിലും പ്രസംഗ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ തള്ള് തള്ളെന്നൊക്കെ പറയുകയാണെങ്കിലും സാറ് ഭയങ്കര ദൈവവിശ്വാസിയാണ് കേട്ടോ. ക്രിസ്ത്യാനിയാണ്, ഭയങ്കര ദൈവവിശ്വാസി. എല്ലാം ദൈവത്തിനെ തൊട്ടിട്ടാണ് പറയുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും ദൈവത്തെ ഇങ്ങനെ ദൈവത്തിനെ വെച്ചിട്ടിങ്ങനെ സംസാരിക്കത്തില്ലേ, ഭയങ്കര വിശ്വാസമാണ് സാറിൻ്റെ വിശ്വാസം അത്. സാറിന് നമ്മളൊരു ഇങ്ങനെ ഞങ്ങളിങ്ങനെ തമാശയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ സാറങ്ങനെ തള്ള, ഭയങ്കര തള്ള അങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിലും സാറ് നമ്മുടെ മനസ്സിൽ നിന്ന് പോവാത്ത ഒരാളാണ് കേട്ടോ സാറ്. ആരും അങ്ങനെ അടുപ്പമുള്ള ആളൊന്നും അല്ല കേട്ടോ. ഞാനങ്ങനെ സാറിനെ പോയി സംസാരിച്ച് പേഴ്സണലായിട്ട് വന്ന് അടുപ്പമുള്ള സാറിന് പിന്നെ സാറിൻ്റെ സാറിൻ്റെ പിള്ളേരെ സാറിന് കണ്ടാൽ ഇവിടെ വെച്ച് കണ്ടാൽ അറിയാം. അപ്പം നമ്മൾ 10 120 പിള്ളേർ ഒന്നിച്ചായിരുന്നു പഠിച്ചതൊക്കെ. പക്ഷെ അതിനകത്തും എന്നെ കണ്ടാൽ അറിയത്തില്ലെന്ന് ഞാൻ വിചാരിച്ചാലും സാറിന് അറിയുകയൊക്കെ ചെയ്യും കേട്ടോ. സാറ് ഓരോരുത്തരെയും നോട്ട് ചെയ്യുന്ന ആളാണ് സാറ്. അപ്പോൾ സാറിനെയും ഈ ജീവിതത്തിൽ നിന്നും മറക്കാനൊന്നും പറ്റത്തില്ല. അത്രയും നല്ല സാറാണ്. നല്ല സാറ് മീൻസ് നല്ലപോലെ പഠിപ്പിക്കുകയും ചെയ്യും. സ്ട്രിക്റ്റ്, നല്ല അടിപൊളി സ്ട്രിക്റ്റാണ്. അടിയും കൊടുക്കും. അത്രയും വലിയ പിള്ളേരാണല്ലോ, 10, 20, 22 വയസ്സോളം PG ഒക്കെ ആകുമ്പോഴത്തേക്ക് 22 വയസ്സൊക്കെ ആവുമല്ലോ. അത്രയും വലിയ പിള്ളേരെ അടിക്കാനും ഒരു മടിയില്ല. ഇഷ്ടം പോലെ കണ്ണ് പൂട്ടാ വഴക്കും ചീത്തയൊക്കെ പറയുകയും ചെയ്യും. പക്ഷേ സാറ് നല്ല ദൈവവിശ്വാസി കേട്ടോ. സാറിന് അത്രയും ദൈവവിശ്വാസമുള്ള വേറെ അധ്യാപകരെയൊന്നും, മറ്റേ ക്രിസ്ത്യൻ സിസ്റ്റർമാരൊക്കെ ഉണ്ട്, അവരൊക്കെ പിന്നെ അവരുടെ മേഖല അത് തിരഞ്ഞെടുത്ത് എന്താ കന്യാസ്ത്രീകളായിട്ട് മാറിയവരാണല്ലോ. അപ്പം പക്ഷേ ഈ സാറൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബം എന്താ കുടുംബം അങ്ങനെയൊക്കെ പോകുന്നത് ഇത്രയും ഭക്തിയോടെ നിൽക്കുന്നത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ആണുങ്ങൾ സാർ അത്രയ്ക്ക് നല്ല ദൈവവിശ്വാസിയാണ്. ആ സാറിൻ്റെ കീഴിലായിരുന്നു ഞാൻ, ആ സാറായിരുന്നു അവിടുത്തെ പ്രിൻസിപ്പള്. സാറിൻ്റെ കീഴിലായിരുന്നു ഞങ്ങൾ പഠിച്ചത്. അവിടെ എന്ന് പറഞ്ഞാൽ ബാക്കി ടീച്ചേഴ്സെല്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്സിനെ പോലെ, നമ്മുടെ ഫ്രണ്ട് എങ്ങനെയാണോ അതുപോലെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട്സായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ടീച്ചർമാരെല്ലാം നല്ല ഫ്രണ്ട്സായിരുന്നു. അവിടെ എന്താ എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ആയിട്ടോ ആരും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാവരും നല്ല ടീച്ചർമാരായിരുന്നു, എല്ലാവരും നല്ല ഫ്രണ്ട്സിനെ പോലായിരുന്നു. ഇച്ചിരി സ്ട്രിക്റ്റായിട്ട് ടീച്ചർമാർ നിന്നാലും നമ്മൾ കുറേ കഴിയുമ്പം നമ്മൾ പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ അറിയാമല്ലോ ഓരോരുത്തരെ. അതുകൊണ്ട് അതൊക്കെ എനിക്ക് നല്ല ടീച്ചർമാർ നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇത് പറയാമെന്ന് വിചാരിച്ചാൽ ഇന്ന് എന്തായാലും സെപ്റ്റംബർ 5 ആണല്ലോ. അപ്പം കുറേ പേര് എന്താ അബ്ദുൽ കലാം സാറിൻ്റെ പ്രസംഗങ്ങളും അല്ലെങ്കിൽ രാധാകൃഷ്ണ അങ്ങനെ ഒക്കെ അറിയാമല്ലോ, നമ്മുടെ രാഷ്ട്രപതിയുടെ ഓർമ്മയ്ക്ക് നമ്മളിതൊക്കെ ചെയ്യുന്നത്, നമ്മൾ സെപ്റ്റംബർ 5 ആഘോഷിക്കുന്ന ആചരിക്കുന്നതെന്നൊക്കെ അറിയാം. അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ എക്സ്പീരിയൻസ് കൂടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അറിയുമല്ലോ. അപ്പം ഞാൻ എൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ രണ്ട് പേരൊഴിച്ച് വേറെ എല്ലാ അധ്യാപകരും എനിക്ക് ഒരു എന്താ ഒരു തരി പോലും ഇപ്പം വഴക്ക് പറയുന്നവരും അടിക്കുന്നവരും എന്താ അങ്ങനെയുള്ള എല്ലാവരും അങ്ങനെയൊക്കെയുള്ള മുക്കാൽ ഭാഗം ആൾക്കാർ ടീച്ചർമാരും അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിലും കുട്ടികളോട് എങ്ങനെ പെരുമാറണം എന്ന് നല്ലപോലെ അറിയാവുന്നവർ തന്നെയാണ് കേട്ടോ അവർ. ഇപ്പോൾ വഴക്ക് പറയും, ഇപ്പോൾ എല്ലാവരും അടിക്കുന്നത് എന്താ കുറ്റമാണ്, അല്ലെങ്കിൽ വഴക്ക് പറയുന്ന കുറ്റമാണെന്നൊക്കെ പറയുന്ന കാലമാണ് ഇത് എങ്കിലും പക്ഷേ ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും അങ്ങനൊന്നും ഇല്ല കേട്ടോ. അടിയൊക്കെ കൊള്ളുകയും അടിയൊക്കെ കിട്ടുകയും വഴക്കൊക്കെ കിട്ടുകയൊക്കെ ചെയ്ത് തന്നെയാണ് ഞങ്ങൾ പഠിച്ചു വന്നത്. അത്ര വലിയ പാപമൊന്നുമല്ല കേട്ടോ കുട്ടികളെ അടിക്കുകയും ഉപദ്രവിക്കുകയല്ല, അടിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുന്ന അത്ര പാപമൊന്നുമുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ടീച്ചർമാരാണല്ലോ അവർ. അധ്യാപകരെന്ന് പറഞ്ഞാൽ നമ്മുടെ നന്മ, വിദ്യാർത്ഥികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണല്ലോ. അപ്പം ഒരടി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് വലിയ പരാതി പറയാനൊന്നുമില്ല. അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ അടി വാങ്ങിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത് കേട്ടോ. പിന്നെ പറയാമെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ഒരു അധ്യാപകരെയും കരടായിട്ടൊന്നും മാറിയിട്ടില്ല കേട്ടോ. അത്ര വികൃതിയുള്ളതോ ഞാൻ ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുന്നൊരു പാവം കുട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആരുടെയും എന്താ കണ്ണിലെ കരടൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.